വെള്ളത്തൂവൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷവും യുഡിഎഫും നടത്തുന്ന പ്രചാരണങ്ങൾ അവാസ്തവമെന്ന വിശദീകരണവുമായി എൽഡിഎഫ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചു. സിപിഐഎം അടിമാലി ഏരിയ സെക്രട്ടറി ചാണ്ടി പി Alexander യോഗം ഉദ്ഘാടനം ചെയ്തു.
ജനക്ഷേമ പ്രവർത്തനങ്ങളുമായി മാതൃകാപരമായ നിലയിൽ വെള്ളത്തൂവൽ പഞ്ചായത്ത് പ്രവർത്തിക്കുന്നുവെന്നും വെള്ളത്തൂവൽ പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിപക്ഷവും യുഡിഎഫും കള്ളപ്രചാരണം നടത്തുന്നുവെന്നുമാണ് പഞ്ചായത്ത് ഭരണസമിതിയുടെയും എൽഡിഎഫിന്റെയും വാദം. ഇക്കാര്യം പൊതുജനമധ്യേ വിശദീകരിക്കുകയെന്ന ലക്ഷ്യത്തോടെയായിരുന്നു എൽഡിഎഫ് വെള്ളത്തൂവൽ പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വെള്ളത്തൂവൽ ടൗണിൽ വിശദീകരണ പൊതുയോഗം സംഘടിപ്പിച്ചത്. സിപിഎം അടിമാലി ഏരിയ സെക്രട്ടറി ചാണ്ടി പി അലക്സാണ്ടർ യോഗം ഉദ്ഘാടനം ചെയ്തു.
വർഷക്കാലത്തെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പഞ്ചായത്ത് ഭരണം ഈ വെള്ളത്തൂവൽ പഞ്ചായത്തിന്റെ മുഖച്ഛായ മാറ്റിയിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ കഴിയുമോ? 35 വർഷക്കാലം യുഡിഎഫ് ഭരിച്ച പഞ്ചായത്താണത്. ആ 35 വർഷക്കാലം പഞ്ചായത്ത് യുഡിഎഫ് ഭരിക്കുന്ന ഘട്ടത്തിൽ, അതിന്റെ അവസാനത്തെ ഭരണത്തിന്റെ ഘട്ടത്തിൽ പോലും ഈ വെള്ളത്തൂവൽ പട്ടണത്തിൽ വന്ന് ഇറങ്ങുന്ന മനുഷ്യന് ഈ പഞ്ചായത്തിനെ പറ്റി എന്തെങ്കിലും പറയാനുണ്ടായിരുന്നോ? എന്തായിരുന്നു പഞ്ചായത്തിന്റെ സ്ഥിതി? എന്താണ് നിങ്ങളുടെ ഡെവലപ്മെന്റ്, നിങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ? ഞങ്ങൾ വിനയപൂർവ്വം സ്നേഹ ബഹുമാനങ്ങൾ നിലനിർത്തിക്കൊണ്ട് പറയുകയാണ്, നിങ്ങൾക്ക് സന്നദ്ധമാണ് എങ്കിൽ ഒരു ഓപ്പൺ സംവാദം ഞങ്ങൾ നടത്താം ഇവിടെ ഇരുന്ന്.
മുതുവാൻകുടിയിൽ പ്രവർത്തിക്കുന്ന പഞ്ചായത്തിന്റെ മാലിന്യ പരിപാലന കേന്ദ്രവുമായി ബന്ധപ്പെട്ട് പ്രതിപക്ഷവും യുഡിഎഫും ഉന്നയിക്കുന്ന പോലുള്ള വലിയ അഴിമതിയോ ക്രമക്കേടോ നടന്നിട്ടില്ലെന്ന വാദമാണ് പ്രധാനമായും എൽഡിഎഫും പഞ്ചായത്ത് ഭരണസമിതിയും മുമ്പോട്ട് വയ്ക്കുന്നത്. കൃഷി, മൃഗസംരക്ഷണം, ആരോഗ്യം, വിദ്യാഭ്യാസം തുടങ്ങി വിവിധ മേഖലകളിൽ പഞ്ചായത്ത് മാതൃകാപരമായ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. ഇത് മറച്ചുവെക്കുവാനാണ് യുഡിഎഫ് ശ്രമമെന്നും എൽഡിഎഫ് ആരോപിക്കുന്നു. വിശദീകരണ പൊതുയോഗത്തിൽ പഞ്ചായത്ത് അംഗം കെ ബി ജോൺസൺ അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് president Jancy Joshi, vice president K R Jayan, T R Biji, baby Mulakkal തുടങ്ങിയവർ സംസാരിച്ചു. Cityvision, Adimali.